നമസ്കാരം. മുംബൈയിൽ കപ്പൽ ജോലിക്ക് പോയ തിരുവനന്തപുരം പാറശാല സ്വദേശിയായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പാറശാല വന്യക്കോട് കോട്ടവിള വീട്ടിൽ രാജന്റെ മകൻ രാഹുൽ, 21 വയസ്സ്. ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചതായിട്ടാണ് വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചത് എന്ന് അവർ പറയുന്നു. കഴിഞ്ഞ ദിവസം വെളുപ്പിന് 3:30 മണിക്കാണ് രാഹുൽ അപകടത്തിൽപ്പെട്ട വിവരം ലോഡ്ജിലെ ജീവനക്കാർ അറിയിച്ചത്. ജോലി തരപ്പെടുത്തി നൽകിയ സ്ഥാപനം ആവശ്യപ്പെട്ടതനുസരിച്ച് ഞായറാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച രാഹുൽ തിങ്കളാഴ്ച രാത്രി നവി മുംബൈയിലെത്തി. തുടർന്ന് രാത്രി 11 മണിവരെ വീട്ടുകാരുമായും സുഹൃത്തുക്കളുമായും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പുലർച്ചെ 1:45 ലോഡ്ജിന്റെ 4-ാം നിലയിൽ നിന്ന് താഴേക്ക് വീണുകിടക്കുന്ന നിലയിൽ രാഹുലിനെ കാണുകയായിരുന്നുവെന്നാണ് ലോഡ്ജിലെ ജീവനക്കാർ പറഞ്ഞതെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് രാത്രിയോടെ നാട്ടിൽ എത്തിക്കും. മകന്റെ ആവശ്യപ്രകാരം വസ്തുവിൽപ്പന നടത്തിയാണ് വീട്ടുകാർ ജോലിക്ക് പണം നൽകിയത്. മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പാറശാല പോലീസിൽ പരാതി നൽകി. തമിഴ്നാട് കുഴിത്തുറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് രാഹുലിനെ കപ്പലിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈപ്പറ്റിയത്. ഇതിനു മുൻപ് സ്ഥാപനം ആവശ്യപ്പെട്ട പ്രകാരം 2 തവണ രാഹുൽ മുംബൈയിൽ പോയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു.